കലോത്സവ വേദിയിലെ ഒപ്പന മത്സരത്തിനിടെ പരാതി പ്രളയം. മത്സരം നടക്കുന്ന ടൗൺ ഹാളിലെ വേദിയിൽ സൗകര്യങ്ങളില്ലെന്നാണ് പ്രധാനമായും പരാതി. പെൺകുട്ടികൾക്ക് വസ്ത്രം മാറാൻ പോലും ഗ്രീൻ റൂമിൽ സൗകര്യമില്ല. സംഘാടകർക്കെതിരെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രതിഷേധവുമായി രംഗത്തെത്തി. വിവരങ്ങളുമായി സ്വാതി രാജീവാണ് ചേരുന്നത്. സ്വാതി, പ്രധാനമായും ഉന്നയിക്കുന്നത് സ്ഥലപരിമിതിയും വേണ്ടത്ര സൗകര്യങ്ങളുമില്ല എന്നുള്ളൊരു ആരോപണമാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
Arya, CK Kesavan memorial town ഹാളിൽ വേദി 4-ലാണ് ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരം പുരോഗമിക്കുന്നത്. അവിടെ നിന്നാണ് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒപ്പം വന്ന അധ്യാപകരും പരാതി ഉന്നയിച്ചത്. പ്രതിഷേധ സ്വരത്തിലായിരുന്നു അവർ പരാതി ഉന്നയിച്ചത്. അവർ പറയുന്നത് കുട്ടികൾക്ക് വേദിയിലേക്ക് കയറാൻ പോലും ഇടമില്ല, അത്ര ജനബാഹുല്യമാണ് സദസ്സിലുള്ളത്. അത്രയധികം കാണികൾ, ഒപ്പന പോലെയുള്ള ജനപ്രിയ ഇനം, ഗ്ലാമർ ഇനം എന്നൊക്കെ പറയും, അതും ഹയർ സെക്കൻഡറി വിഭാഗം, അത് കാണാനായി അത്രയധികം കാണികളാണ് ടൗൺ ഹാൾ സദസ്സിലേക്ക് എത്തിയത്. ആളുകൾ ഇരിക്കുന്ന സ്ഥലം കഴിഞ്ഞു, നിൽക്കുന്ന സ്ഥലം കഴിഞ്ഞു, അത് കഴിഞ്ഞ് വാതിലിലൊക്കെ ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. അടുത്ത മത്സരാർത്ഥികൾക്ക്, അതായത് അടുത്തതായി കയറാനുള്ള മത്സരാർത്ഥികൾക്ക് വേദിയിലേക്ക് കയറാനുള്ള വഴി പോലും സ്ഥലം പോലും ഇല്ലാത്ത തരത്തിലുള്ള ജനത്തിരക്കാണ് കാണുന്നത്. പ്രധാനമായും അവർ ഉന്നയിക്കുന്ന പരാതി എന്തെന്ന് വെച്ചാൽ, ഇന്നലെ ഹൈസ്കൂൾ വിഭാഗം ഒപ്പന ഒന്നാം വേദിയിൽ, പ്രധാന വേദിയിൽ, തുറന്ന വേദിയിലാണ് നടന്നത്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരവും തുറന്ന വേദിയിൽ നടത്തണമായിരുന്നു, അല്ലാതെ അടച്ചിട്ട വേദിയിലായിരുന്നില്ല ഒപ്പന പോലെയുള്ള മത്സരം നടത്തേണ്ടത് എന്നാണ് വിദ്യാർത്ഥികളടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥി നമ്മളോട് പറഞ്ഞത് മൈക്കിൽ തട്ടിയപ്പോൾ 3 തവണ ഷോക്ക് അടിച്ചു എന്നാണ്. കാരണം അത്രമാത്രം തിരക്കാണ്, അത്രമാത്രം ചൂടും അത്രമാത്രം അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷമാണ് അവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഗ്രീൻ റൂമിലേക്ക് എത്തിയപ്പോഴാണെങ്കിൽ തന്നെയും ഗ്രീൻ റൂം 10 സംഘങ്ങളാണ് ഒരേ സമയം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗ്രീൻ റൂമിൽ അത്രയധികം തിരക്കാണ്. ഗ്രീൻ റൂമിൽ തുറന്ന സ്റ്റേജിലാണ്.
ഒപ്പന നടക്കുന്ന ടൗൺ ഹാളിലെ വേദിയിൽ സൗകര്യങ്ങളില്ലെന്നാണ് പ്രധാനമായും പരാതി.
ഹയർ സെക്കൻഡറി വിഭാഗം ആയതുകൊണ്ട്.
പെൺകുട്ടികൾക്ക് വസ്ത്രം മാറാനുള്ള ഗ്രീൻ റൂം സൗകര്യം പോലും ഇല്ല എന്നാണ് കലോത്സവ വേദിയിൽ നിന്നും സ്വാതി രാജീവ് റിപ്പോർട്ട് ചെയ്യുന്നത്.